ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ തന്നെ വേണം കമ്മികളെ പിണറായിയുടെ കൊണവധികാരം പറയൽ. ക്യാപ്റ്റനെ തള്ളിക്കൊണ്ടുവന്ന പോരാളി ഷാജിയെ വലിച്ചു കീറുകയാണ് മലയാളികൾ. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണമെന്നല്ല, ഷിരൂർ അപകടം ആയുധമാക്കുകയാണ് കമ്മിക്കൂട്ടങ്ങൾ. പിണറായി വിജയനായിരുന്നുവെങ്കിൽ മലത്തിയേനെ എന്ന് ഷാജിയുടെ നെടുനീളത്തിലെ ഒരു വർണ്ണന. ഇത് കേട്ട് കലി തുള്ളി നിൽക്കുന്ന ജനം ഷാജിയെയും ക്യാപ്റ്റനെയും ആമയിഴഞ്ചാൻ തോട്ടിൽ തള്ളിയിട്ടുണ്ട്. രണ്ട് തള്ളൽ കഥകൾ ഷാജി പങ്കുവച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്ത് വന്നത് ഗുരുതര വീഴ്ച, ഇന്റലിജൻസ് സംവിധാനത്തിലും പാളിച്ച വ്യക്തം. മലയാളി ലോറി ഡ്രൈവറെ കർണാടക മണ്ണിടിച്ചിലിൽ കാണാതായ സംഭവത്തിൽ കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റി എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പുഴയിലൂടെ ഒഴുകിയിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മരത്തടികൾ അവിടെയുള്ള നാട്ടുകാർ എടുക്കുകയും ചെയ്തിരുന്നുവെന്നാണ് പ്രദേശവാസികൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതികരണം പ്രമുഖ വാർത്താ ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ അതിനെ അതിജീവിക്കാൻ കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇടപെടൽ പോലും കർണാടക പോലുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ കാണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ശക്തവും ദീർഘവീക്ഷണവുമുള്ള ഒരു സർക്കാർ സംവിധാനത്തിന് മാത്രമേ ഉദ്യോഗസ്ഥ സംവിധാനത്തെയും ഫലപ്രദമായി ചലിപ്പിക്കാൻ കഴിയൂ. കർണാടക സർക്കാർ ഇപ്പോൾ കാണിക്കുന്ന ഇടപെടൽ നേരത്തെ നടത്തിയിരുന്നുവെങ്കിൽ അർജുൻ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടവരെയും കാണാതായ ലോറിയെയും നേരത്തെ തന്നെ കണ്ടെത്താമായിരുന്നു. കോൺഗ്രസുകാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇക്കാര്യം പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഒരു വലിയ ലോറി പോലും കണ്ടുപിടിക്കാൻ 10 ദിവസം, ഇനി ആളെ കണ്ടുപിടിക്കാൻ എത്ര ദിവസം വേണം? ഒരു അർജുൻ മാത്രമല്ല, തമിഴ്നാട്ടുകാരൻ ശരവണൻ, ചായക്കടക്കാരനും കുടുംബവും അങ്ങനെ എത്ര പേർ ഉണ്ടാകും അവിടെ? കർണാടക സർക്കാർ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ നാലാമത്തെ ദിവസമാണ്. അവിടെ കാര്യമായ രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നപ്പോൾ ചാനലിലൂടെ നടത്തിയ പ്രചാരണമാണ് കർണാടക സർക്കാരിനെ നിർബന്ധിതമായി രക്ഷാപ്രവർത്തനത്തിലേക്ക് എത്തിച്ചത്. അതിന്റെ കൂടെ സുപ്രീം കോടതിയിലെ കേസും, ആ കേസ് പിന്നെ കർണാടക ഹൈക്കോടതിയിലേക്കും. കോടതി പോലും അവസാനം ഇടപെടേണ്ടി വന്നു രക്ഷാപ്രവർത്തനം സ്പീഡാക്കാൻ. അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പുഴയിലൂടെ ഒഴുകിയിരുന്നു. ഒരു അപകടം നടന്നിട്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അതിന്റെ വിവരങ്ങൾ പോലീസ് അറിയുന്നത് എന്ന ഒറ്റ വിഷയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവിടുത്തെ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. അപകടം നടന്ന് 3 ദിവസം കഴിഞ്ഞാണ് ഈ വിഷയം കേരളത്തിൽ ചർച്ചയാകുന്നത്. ആ ദിവസം പോലും അവിടെ തെരച്ചിലിന് പോലീസ് സംവിധാനം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ അവരെ ന്യായീകരിക്കാനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിരന്തരം ശ്രമിക്കുന്നത്.
അതിനുവേണ്ടി പുള്ളി പറയുന്ന ഉദാഹരണം കവളപ്പാറയാണ്. കവളപ്പാറയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വൈകിയിരുന്നോ? അവിടെ നമുക്ക് ലഭ്യമായ എല്ലാ സംവിധാനവും കൊണ്ടുവന്നില്ലേ? ഇവിടെ പക്ഷേ അങ്ങനെയാണോ? എന്നിട്ട് അയാൾ ഇന്ന് പറഞ്ഞതാണ് മാസ് ഡയലോഗ്, എല്ലാം കഴിയട്ടെ എന്നിട്ട് വേണം എനിക്ക് സംസാരിക്കാനെന്ന്. അർജുൻ്റെ അമ്മയെ വരെ സൈബർ ആക്രമണം നടത്തുന്നത് കോൺഗ്രസ് IT cell ഭാരവാഹികൾ നേരിട്ടാണ്. കർണാടക പോലീസ് ഒന്നും ചെയ്യാത്തപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോയ രഞ്ജിത്ത് ഇസ്രയേലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണവും കോൺഗ്രസ് IT cell നേരിട്ടാണ് നടത്തുന്നത്. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ മലയാള മനോരമ എന്ന മാമാ പത്രവും കൂടെയുണ്ട്. ഇത്ര വലിയ അപകടം നടന്നപ്പോൾ അത് മാനേജ് ചെയ്യാൻ അറിയാത്തത്, വീഴ്ച വന്നത് തുറന്നു പറയാം, അല്ലാതെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിനെ പിന്നിൽ നിന്നും കുത്തരുത്. ഒന്നുമില്ലേലും ആ അർജുൻ അടക്കം തന്ന നികുതി പണം വെച്ചാണ് താങ്കൾ ശമ്പളം വാങ്ങുന്നതും അമ്പലത്തിൽ പോകാൻ പോലും പൈലറ്റ് വിളിക്കുന്ന പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കുന്നതും. അതുകൊണ്ട് മാത്രമെങ്കിലും അവരെ വെറുതെ വിടാൻ പ്രതിപക്ഷ നേതാവും അവരുടെ പാർട്ടിയും തയ്യാറാകണം. ഇതായിരുന്നു പോരാളി ഷാജിയുടെ പോസ്റ്റ്. പോരാളി ഷാജി ഇതിൽ പറയുന്ന ചില കാര്യങ്ങളോട് യോജിക്കാം. അതായത് തുടക്കത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള തെരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ തെളിവുകളടക്കം തന്നെ പുറത്തു വന്നതാണ്. അതിനി എത്ര ആൾക്കാരൊക്കെ കൂടെ ചേർന്ന് ഉൾട്ടയാക്കാൻ ശ്രമിച്ചാലും തുടക്കത്തിൽ കർണാടക രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ നടത്തിയിട്ടേയില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.